കേരളത്തിൽ നിന്ന് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴിയുള്ള കോളുകളിലധികവും Bangladesh ഇലും പാകിസ്ഥാനിലേക്കുമെന്ന് റിപ്പോർട്ട്. ഫോൺ വിളികൾക്ക് പിന്നിൽ ചാരപ്രവർത്തനവും ഭീകരവാദവുമെന്നാണ് സൂചന. കേരളത്തിൽ നിന്ന് സമാന്തര എക്സ്ചേഞ്ചുകളുടെ നിയമവിരുദ്ധ കോളുകൾ നടത്തിയതിലധികവും ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന പേരിൽ കുടിയേറിയ ബംഗ്ലാദേശികളാണ്. 14 പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 20 സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് കേസുകളിലെ അന്വേഷണം സംസ്ഥാന സർക്കാർ NIAക്ക് കൈമാറിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിടുന്നതോടെ NIA സമഗ്ര അന്വേഷണം ആരംഭിക്കും. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴിയുള്ള ഫോൺ കോളുകൾ കൂടുതലായും നടന്നിട്ടുള്ളത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ചാരപ്രവർത്തനങ്ങൾക്കുമാണെന്ന് IBയും കണ്ടെത്തിയിരുന്നു. പാകിസ്ഥാനിലേക്ക് വിളിച്ചവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കും. പാകിസ്ഥാൻ ചാരസംഘടനയായ ISIക്കായി പ്രവർത്തിക്കുന്നവർ കേരളത്തിലെ IS sleeper സെല്ലുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ബംഗാളികൾ എന്ന പേരിൽ രാജ്യത്ത് അനധികൃതമായി കുടിയേറി താമസിക്കുന്നവരുടെ വിവരങ്ങൾ NIA നേരത്തെ ശേഖരിച്ചിരുന്നു. സമൂഹ മാധ്യമ ഗ്രൂപ്പുകൾ വഴി Bangladesh ഇലുള്ള ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും ബന്ധപ്പെട്ടിരുന്ന ഇവരിൽ ചിലർ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളിലൂടെ നടത്തിയ ഫോൺ കോളുകളാണ് ദുരൂഹത ഉയർത്തുന്നത്. ഇന്ത്യയിൽ നിന്നെടുത്ത സിമ്മിലും മൊബൈൽ ഫോണിലും ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്ത് കൂടുതൽ പേർ ഒരേ സമയം നാട്ടിലേക്ക് വിളിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളുടെ ഭീകരവാദ ബന്ധത്തിന്റെ അന്വേഷണം ഏറ്റെടുക്കുന്ന NIA പോലീസിന്റെയും സൈബർ ക്രൈം വിങ്ങിന്റെയും റിപ്പോർട്ടുകൾ കൂടി അടിസ്ഥാനമാക്കി അന്വേഷണം നടത്തും. ഇത്തരം എക്സ്ചേഞ്ചുകൾ രാജ്യത്ത് പ്രവർത്തിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങൾ പാക് ചാരസംഘടന ഒരുക്കി നൽകുന്നുണ്ട് എന്നാണ് വിവരം. ഇന്റർനാഷണൽ ഇന്റർ കണക്ട് കാരിയറെ ഒഴിവാക്കി രഹസ്യാത്മകമായി ഇന്റർനെറ്റ് കോൾ ബൈപ്പാസ് ചെയ്ത് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനം. അതിനിടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന പാകിസ്ഥാനും ഇന്ത്യയുടെ സഹായം തേടുന്നു. ഇന്ത്യയുമായി വ്യാപാര ബന്ധം പുനഃസ്ഥാപിച്ചാൽ മാത്രമേ ഇനി രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂവെന്നാണ് പാകിസ്ഥാനിലെ പുതിയ ഭരണകൂടം വിലയിരുത്തിയ കാര്യം. ഇതോടെ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കുന്നത് ഗൗരവമായി പരിഗണിക്കുമെന്ന് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി മുഹമ്മദ് ഇഷാഖ് ദാർ അറിയിച്ചു. ബ്രസൽസിൽ നടന്ന ആണവോർജ ഉച്ചകോടിയിൽ പങ്കെടുത്തതിനു ശേഷം ലണ്ടനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 2019 ജമ്മുകാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്ര സർക്കാർ റദ്ദാക്കിയതിന് പിന്നാലെയാണ് ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പാകിസ്ഥാൻ നിർത്തിവച്ചത്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കണമെന്ന് പാകിസ്ഥാനിലെ വ്യാപാരി സമൂഹം ഏറെ നാളായി ആവശ്യപ്പെടുന്നുമുണ്ട്. ഇന്ത്യയുമായുള്ള നയതന്ത്ര നിലപാടിൽ കാതലായ മാറ്റം വരുത്തുന്നതിന്റെ സൂചനയാണെന്നാണ് പാകിസ്ഥാന്റെ പുതിയ നീക്കത്തെ കാണുന്നത്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കണമെന്നാണ് പാകിസ്ഥാനിലെ വ്യാപാരികൾ ആവശ്യപ്പെടുന്നതെന്ന് ഇഷാഖ് ദാർ പറഞ്ഞു. വലിയ സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയുമായുള്ള നയതന്ത്ര വ്യാപാര ബന്ധം നിർത്തിവച്ചത് പാകിസ്ഥാന്റെ സാമ്പത്തിക വളർച്ചയെ കാര്യമായി ബാധിച്ചിരുന്നു. പുതിയ നിക്ഷേപങ്ങൾ കുറഞ്ഞതിനു പിന്നാലെ വിദേശ കടങ്ങൾ തിരിച്ചടക്കാനും പാകിസ്ഥാന് സാധിക്കുന്നില്ല. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയുമായി വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നീക്കം പാകിസ്ഥാൻ നടത്തുന്നത്. പാകിസ്ഥാനിൽ രണ്ടാം തവണയും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഷഹബാസ് ഷെരീഫിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ പുരോഗതി ഉണ്ടാക്കുമെന്ന സൂചനയും നൽകിയിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ചെലവ് ചുരുക്കൽ നടപടികളാണ് സർക്കാർ കൈക്കൊണ്ടത്. സൈന്യമടക്കം ചെലവ് ചുരുക്കൽ നയത്തിന്റെ വഴിയിലുമായിരുന്നു. വിദൂര പ്രദേശങ്ങളിലെ സൈനിക അഭ്യാസങ്ങളിൽ കുറവ് വരുത്തും. വൈദ്യുതി, ഗ്ലാസ്, വെള്ളം എന്നിവയുൾപ്പെടെയുള്ളവയുടെ ഉപയോഗം കുറയ്ക്കാനും പാകിസ്ഥാൻ സൈന്യം തീരുമാനമെടുത്തിരുന്നു. News desk, Keralakaumudi.